എല്ലാ കാലവും ഫ്ലവർ തരുന്ന നല്ല അടിപൊളി കുറച്ച് പ്ലാന്റ്സുകളുടെ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ബോറടിപ്പിക്കാത്ത രീതിയിൽ ഒരുപാട് വലിച്ചു നീട്ടിയൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത് ബാർബേറിയ റെപ്പൻസ് എന്ന് പറയുന്ന പ്ലാന്റ്. വെറും 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വെച്ച് വളർത്താം, ഇനി വേണമെങ്കിൽ നോർമൽ പോട്ടിൽ വെച്ചും വളർത്താവുന്നതാണ്. ഇത് ഡോംബിയ എന്ന് പറയുന്ന പ്ലാന്റ്. ഇതും ചെറുതിലെ തന്നെ ഫ്ലവർ ആകുന്ന നല്ലൊരു ഷ്രബ് വെറൈറ്റിയാണ് ഈ ഡോംബിയ എന്ന് പറയുന്നത്. ഇതിനും 80 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് വേണ്ടവർക്ക് മരമായിട്ട് വേണമെങ്കിൽ ഇത് വളർത്തിവിടാം, ഇല്ലായെങ്കിൽ നമുക്ക് പ്രൂൺ ചെയ്ത് ഇതിനെ കുറ്റിച്ചെടിയായിട്ട് നമുക്ക് വളർത്താവുന്നതാണ്. വലിയ കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റ്സുകൾ തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ ഒത്തിരി കളക്ഷൻസ് നമുക്ക് എത്തിയിട്ടുണ്ട്. ഹാങ്ങിങ് ജെറേനിയത്തിന് ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 120 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മളിത് വിത്ത് പോട്ടോട് കൂടിയിട്ടാണ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. കറക്റ്റായിട്ട് ഇതിൻ്റെ പ്ലാന്റ് സൈസ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പോട്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ചു തരും. അപ്പോൾ ഇതുണ്ടോ, ഇങ്ങനത്തെ പോട്ടിലാണ് നമ്മൾ പ്ലാന്റുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ പോട്ട് കുഞ്ഞു പോട്ടാണ്. അപ്പോൾ ആ പോട്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ പ്ലാന്റുകൾ അയച്ചു തരുന്നതാണ്.
അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ റോസിൻ്റെ കളക്ഷൻസ് ആണ്. നല്ല ഡാർക്ക് പർപ്പിൾ കളർ റോസാണ് ഇത് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പം ഈ റോസും അതുപോലെ തന്നെ അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് നിറയെ പൂക്കൾ തരുന്ന ബട്ടൺ റോസ്, അതുപോലെ തന്നെ വേറൊരു റോസ് നമ്മൾ കാണിക്കുന്നത്. ഇതിൽ 3 റോസിൻ്റെ പ്ലാന്റ് സൈസും ഒക്കെ നമ്മൾ കാണിക്കുന്നത്. ആകെ 3 റോസ് പ്ലാന്റ്സുകളാണ് കേട്ടോ ഉള്ളത്. അതായത് ഞാനിപ്പോൾ കാണിച്ച പർപ്പിൾ റോസും പിന്നെ ബട്ടൺ റോസും അതുപോലെ തന്നെ നമ്മുടെ ഓർക്കിഡ് റോസും. ഈ 3 പ്ലാന്റിനും ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 120 രൂപയാണ്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ബലൂൺ പ്ലാന്റ്. ഇതിൻ്റെ 3 കളേഴ്സാണ് കേട്ടോ ഉള്ളത്. ഈ കാണിക്കുന്ന വൈറ്റും അതുപോലെ തന്നെ ഒരു ലൈറ്റ് റോസും പിന്നെ നല്ല ഡാർക്ക് വയലറ്റ് കളറും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഈ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക, കോൾ ചെയ്യുകയോ ചെയ്യുക. ദൈവത്തെ ഓർത്ത് കോൾ ചെയ്യുന്നവർ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ മാത്രം കോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാതെ വൃത്തികേട് എഴുതി വിടാനായിട്ട് നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കരുത്. അതെൻ്റെ ഒരു അഭ്യർത്ഥനയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ നാടൻ ജമന്തിയാണ്. നാടൻ ജമന്തിയുടെ കോംബോ നമ്മൾ ചെയ്തിട്ടുണ്ട്. 5 പ്ലാന്റ്സ് 350 രൂപയ്ക്ക്, സോറി 399 രൂപയ്ക്കാണ് 5 പ്ലാന്റ്സിൻ്റെ നമ്മൾ കോംബോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കേരളത്തിലുള്ളവർക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് നമ്മൾ ആ റേറ്റ് പറയുന്നത്. ഇത് സാൽവിയ എന്ന് പറയുന്ന പ്ലാന്റ്. സാൽവിയയ്ക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ 2 കളേഴ്സാണുള്ളത് കേട്ടോ. ഈ റെഡും അതുപോലെ തന്നെ നല്ല ഡാർക്ക് ഒരു പർപ്പിൾ കളറും. അപ്പോൾ അതുപോലെ ഈ കളറാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ഓരോന്നിനും പ്ലാന്റ് സൈസ് ഞാൻ എടുത്തെടുത്ത് കാണിക്കുന്നത് എന്താ വെച്ചാൽ പിന്നീട് പ്ലാന്റ് സൈസ് പ്ലാന്റ് സൈസ് എന്ന് പറയരുത് എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ.
അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വരുന്നത് നമ്മുടെ ജെറേനിയം പ്ലാന്റ്. ജെറേനിയത്തിൻ്റെ നോർമൽ പോട്ടിൽ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റ്സ്. ഹാങ്ങിങ് പോട്ടിൽ വെച്ച് വളർത്തുന്നത് നമ്മൾ ആദ്യം കാണിച്ചു. ഇനി ഇത് നോർമൽ പോട്ടിൽ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ 5 കളേഴ്സ് നമ്മൾ മുൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് അതിൽ കയറി കാണുക കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ മെസ്സേജ് അയച്ചു.